പാർലമെന്റിൽ വഖഫ് ഭേദഗതി ബിൽ പാസ്സായതോടുകൂടി അത്യാഹ്ലാദത്തിലാണ് മുനമ്പം ജനതയുമുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കും ജയ് വിളിച്ചായിരുന്നു മുനമ്പം ജനതയുടെ ആഹ്ലാദ പ്രകടനം കഴിഞ്ഞ ദിവസങ്ങളിൽ. അതേസമയം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ മുനമ്പത്ത് എത്തുന്നുണ്ട്. അല്പസമയത്തിനകം അദ്ദേഹം സമരപന്തൽ സന്ദർശിക്കുകയും ചെയ്യും. കിരൺകുമാറാണ് അവിടെ നിന്ന് തത്സമയ പ്രതികരണങ്ങൾ വിവരങ്ങളൊക്കെ നൽകാനായി നമ്മളോടൊപ്പം ചേരുന്നത്. കിരൺ, കഴിഞ്ഞ ദിവസങ്ങളിൽ മുനമ്പം ജനതയുടെ വൈകാരികമായ പ്രതികരണങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. വലിയ ആവേശത്തിലാണല്ലേ ഇപ്പോൾ?
ആ തീർച്ചയായിട്ടും അനു, ഈ സമരം ആരംഭിച്ചപ്പോൾ മുതൽ തന്നെ, അതായത് ഈ തങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ച് കിട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുനമ്പം ജനത നിരാഹാര സമരത്തിലേക്ക് കടന്നപ്പോൾ മുതൽ തന്നെ അവർ പ്രധാനമായിട്ടും ഉന്നയിച്ചൊരു ആവശ്യം എന്നുള്ളത് ഈ വഖഫ് നിയമത്തിലെ ഭേദഗതി നടപ്പിലാക്കണം എന്നുള്ളൊരു കാര്യമായിരുന്നു. ഈ വഖഫ് ഭേദ നിയമ ഭേദഗതി കൊണ്ടുവരണം എന്നുള്ളൊരു ആവശ്യം തന്നെയാണ് അവർ പ്രധാനമായിട്ടും ഉന്നയിച്ചത്. കാരണം അവരുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരമാണ് വേണ്ടത്, അത് മറ്റു തരത്തിലൊന്നും തന്നെ സാധ്യമാവില്ല. അതുകൊണ്ട് തന്നെ നിയമ ഭേദഗതി വേണം എന്നുള്ളൊരു ആവശ്യമായിരുന്നു ഇവർ മുന്നോട്ട് വെച്ചിരുന്നത്. ഇവരുടെ തങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം തന്നെ ജെ പി സിക്ക് മുന്നിലടക്കം കൃത്യമായിട്ട് അവതരിപ്പിക്കാൻ കഴിഞ്ഞിരുന്നു. ഇന്നലെ രാജ്യസഭയിൽ കൂടി ഈ ബില്ല് പാസ്സായതോടുകൂടി തന്നെ വലിയൊരു ആഹ്ലാദത്തിലേക്കാണ് ജനങ്ങൾ കടന്നിരിക്കുന്നത്. ജനങ്ങളുടെ ഈ സമരം, മുനമ്പത്ത് നടത്തി വന്നിരുന്ന ഈ നിരാഹാര സമരം നൂറ്റി എഴുപത്തിനാലാം ദിവസത്തിലേക്ക് ഇന്ന് കടക്കുകയാണ്. ഈ സമയത്ത് ഇന്നലെ രാത്രിയും ഇവർ എല്ലാം തന്നെ ഇവിടെ ഒത്തുകൂടുകയും ഒപ്പം ഈ പാർലമെന്റിലെ നടപടികളൊക്കെ വീക്ഷിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം രാത്രി ഏറെ വൈകിയാണ് മുനമ്പത്തെ ജനങ്ങൾ തങ്ങളുടെ ആഹ്ലാദം പങ്കുവെച്ചുകൊണ്ട് ഇന്നലെ പ്രകടനം നടത്തിയത്. പ്രധാനമന്ത്രിക്കും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കും നന്ദി അറിയിച്ചുകൊണ്ടായിരുന്നു ഈ പ്രകടനം നടത്തിയത്. നമുക്ക് ഇപ്പോൾ ആ ദൃശ്യങ്ങളിലൊക്കെ തന്നെ കാണാൻ സാധിക്കും. ഈ സമരപ്പന്തലിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്ക് നന്ദി അറിയിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ ഇവിടെ പ്രദർശിപ്പിച്ചത് കാണാൻ സാധിക്കും. മാത്രവുമല്ല, Kerala ത്തിലെ ഇരുപത് എം പിമാരുടെയും പ്രവർത്തന റിപ്പോർട്ട് എന്ന രീതിയിൽ അവരുടെ ഒരു വഖഫ് നിയമ ഭേദഗതി നിലപാട് ഓഡിറ്റ് കാർഡ് എന്നുള്ള രീതിയിൽ ഇവർ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഓരോ എം പിമാരുടെയും പ്രവർത്തനങ്ങൾ, അവർ ഏത് രീതിയിലാണ് തങ്ങൾക്ക് അനുകൂലമായിട്ട് നിലപാടെടുത്തത് എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ എം പിയുടെയും പേരും അതിൽ അവർ നടത്തിയിട്ടുള്ള നിലപാട്, അവരുടെ ആ നിലപാടിനെയും വ്യക്തമാക്കിക്കൊണ്ടുള്ളൊരു ഓഡിറ്റ് കാർഡ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതിലേതായാലും സുരേഷ് ഗോപിക്ക് പൂർണ്ണമായി തന്നെ ടിക്കിട്ടുകൊണ്ടാണ് അവർ അവതരിപ്പിച്ചിരിക്കുന്നത് ഈ ഓഡിറ്റ് കാർഡ്. എന്നാൽ മറ്റ് എം പിമാരുടെ എല്ലാം തന്നെ പ്രവർത്തനം അതിനെ തങ്ങളെ ചതിക്കുന്ന അല്ലെങ്കിൽ തങ്ങളെ വഞ്ചിച്ച രീതിയിലുള്ള ഒരു സമീപനമാണ് അവർ സ്വീകരിച്ചത് എന്ന് തന്നെയാണ് അവർ സൂചിപ്പിച്ചത്. ഏതായാലും Ernakulam M P Hibi Eden അടക്കമുള്ള ആളുകൾ പാർലമെൻറ്റിൽ എടുത്ത സീ നിലപാട് അത് തങ്ങളെ വലിയ രീതിയിൽ തന്നെ വിഷമിപ്പിച്ചു എന്നുള്ളൊരു കാര്യമാണ് നേരത്തെ ഇന്ന് രാവിലെയൊക്കെ ഈ സമരസമിതിയുടെ ചെയർമാൻ ബെന്നി ജോസഫ് അടക്കമുള്ള ആളുകളൊക്കെ വ്യക്തമാക്കിയത്. ഏതായാലും വലിയൊരു ആഹ്ലാദത്തിൽ തന്നെയാണ് ജനങ്ങളുള്ളത്.
ഒപ്പം ഇന്ന് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള ബി ജെ പി നേതാക്കളും ഇങ്ങോട്ട് എത്തുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖറുണ്ട്, ഷോൺ ജോർജുണ്ട്, ഒപ്പം തുഷാർ വെള്ളാപ്പള്ളിയും എത്തുന്നുണ്ട്. ഏതായാലും ഈ സമരങ്ങൾ തുടങ്ങിയപ്പോൾ അതിൻ്റെ തുടക്കം മുതൽ തന്നെ ബി ജെ പി പിന്തുണയുമായി രംഗത്തുണ്ടായിരുന്നതാണ്. ശോഭാ സുരേന്ദ്രൻ, സുരേഷ് ഗോപിയും കെ സുരേന്ദ്രൻ അടക്കമുള്ള മുതിർന്ന നേതാക്കളെല്ലാം തന്നെ ഇവിടെ എത്തിയിരുന്നു. ജോർജ് കുര്യൻ അടക്കമുള്ള ആളുകൾ എത്തുകയും ഇവിടുത്തെ സമരസമിതി ജനങ്ങളുമായൊക്കെ സംവദിക്കുകയും ചെയ്തിരുന്നതാണ്. അവർ ആ സമയത്ത് നൽകിയ ഒരു ഉറപ്പ് എന്നുള്ളത് പൂർണ്ണമായിട്ടും ഇവരുടെ ഇവർ മുന്നോട്ട് വെക്കുന്ന ഒരു ആവശ്യം, അതായത് പാർലമെൻറ്റിൽ ഈ വഖഫ് ഭേദഗതി നിയമം പാസാക്കി മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നത്തിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം നൽകും എന്നുള്ളൊരു കാര്യം തന്നെയായിരുന്നു. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ജെ പി സി കമ്മിറ്റിയിലെ അംഗം കൂടിയായിട്ടുള്ള അപരാജിത സാരംഗി, ബി ജെ പി നേതാവ് കൂടിയായിട്ടുള്ള അപരാജിത സാരംഗിയും ഇവിടെ എത്തുകയും മുനമ്പത്തെ ജനങ്ങളുടെ വിഷയം കൃത്യമായിട്ട് ജെ പി സിക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ അവർ വ്യക്തമാക്കിയിരുന്നതാണ്. ഏതായാലും വളരെ വൈകാതെ തന്നെ മുനമ്പത്തെ ജനങ്ങൾക്ക് നീതി ഉറപ്പാക്കും എന്ന ഒരു ഉറപ്പായിരുന്നു ബി ജെ പി നൽകിയിരുന്നത്. ആ ഉറപ്പിപ്പോൾ പാലിക്കപ്പെടുകയാണ്. ഏതായാലും ഇന്നിപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ഇങ്ങോട്ട് വീണ്ടും എത്തുകയാണ്. ആ സമയത്ത് നേരത്തെ വന്ന് ബി ജെ പി നേതാക്കൾ നൽകിയിട്ടുള്ള ആ വാഗ്ദാനം നിറവേറ്റിക്കൊണ്ടാണ് ഏതായാലും ഇന്നിപ്പോൾ വീണ്ടും ബി ജെ പി നേതാക്കൾ ഈ സമരപ്പന്തലിലേക്ക് എത്തുന്നത്. അതിൻ്റെ ഒരു വലിയ സന്തോഷത്തിൽ തന്നെയാണ് സമരത്തെ സമിതിയിലെ ജനങ്ങൾ, സമര പ്രവർത്തകരെല്ലാം തന്നെ ഇന്ന് രാവിലെ മുതൽ തന്നെ അവർ സമരപ്പന്തലിലേക്ക് എത്തിയിട്ടുണ്ട്. പതിനൊന്നരോടുകൂടി തന്നെ രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള ബി ജെ പി നേതാക്കൾ ഈ സമരപ്പന്തലിലേക്ക് എത്തുന്നതായിരിക്കും. അനു.
ശരി, കിരൺകുമാറാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും മുനമ്പത്തെ ജനതയും വലിയ ആഹ്ലാദത്തിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ തത്സമയമായും പിന്നീട് റിപ്പോർട്ടായും അത് കണ്ടതുമാണ്. അല്പസമയത്തിനകം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ അവരുടെ ഇടയിലേക്ക് എത്തുന്നുണ്ട്. സമരപന്തൽ സന്ദർശിക്കും, അവരുമായി സംവദിക്കുകയും ചെയ്യും.